കൊണ്ടുവരാൻ കേരള കോൺഗ്രസ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. ആദരണീയനായ party chairman Shri P J Joseph നിർദ്ദേശിച്ചത് പ്രകാരം ശക്തമായ സമര പരിപാടികൾക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കുള്ള ജനകീയ മാർച്ചോടുകൂടി ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ്. ഈ അന്യായമായ ഇവിടെ വർദ്ധിപ്പിച്ച ചാർജ് വർധന പിൻവലിക്കണം. കാരുണ്യ പദ്ധതി പുനഃസ്ഥാപിക്കണം. ഇൻഷുറൻസ് പദ്ധതി ബദലായി കൊണ്ടുവരുമെന്ന് മന്ത്രിമാരായിരുന്ന വീണ ജോർജ്, അതിനു മുമ്പ് ശൈലജ ടീച്ചർ രണ്ടുപേരും പറഞ്ഞു. ഇൻഷുറൻസ് പദ്ധതിയുണ്ട്, കാരുണ്യ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ആർക്കെങ്കിലും ഇൻഷുറൻസിന്റെ പ്രയോജനം ഇന്നുണ്ടോ? ഒരാൾക്ക് പോലുമില്ല. ഇൻഷുറൻസ് പദ്ധതി ഉണ്ടെന്നോർത്ത് മെഡിക്കൽ കോളേജ് വരും, ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല, ഇവിടെ സ്കീമും ഇല്ല എന്ന് പറഞ്ഞ് മടക്കി വിടുകയാണ്. ഇതുപോലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ പരിപാടി അവസാനിപ്പിക്കണം. ബഹുമാനനായ മന്ത്രി ശ്രീ വി എൻ വാസവനും ആരോഗ്യമന്ത്രി വീണ ജോർജും ഈ പ്രശ്നത്തിൽ ഇടപെടണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ പ്രശ്നങ്ങളെ കേൾക്കാൻ തയ്യാറാകണം. അങ്ങനെ ഇടതുപക്ഷ ഗവൺമെന്റ് ജനവിരുദ്ധമായ സമീപനം അവസാനിപ്പിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജിൽ വർദ്ധിപ്പിച്ച മുഴുവൻ ഫീസും പിൻവലിക്കണം. അന്യായമായി നടപ്പാക്കുന്ന നിയമനങ്ങൾ റദ്ദ് ചെയ്യണം. അങ്ങനെ പാവപ്പെട്ട ആളുകൾക്ക് നീതി കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം മെഡിക്കൽ കോളേജിൽ ഉറപ്പുവരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റി ഈ അടിയന്തര സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ച ഈ സമരത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ സമരപരിപാടി പങ്കെടുത്തുകൊണ്ട് പ്രിയങ്കരനായ നമ്മുടെ ഡെപ്യൂട്ടി ചെയർമാനും കോട്ടയത്തിന്റെ പ്രിയങ്കരനായ എംപി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെയുള്ള ജനനേതാക്കൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്കെല്ലാം സന്തോഷമുണ്ട്. പ്രിയങ്കരനായ നേതാക്കന്മാരെല്ലാം തുടർന്ന് സംസാരിക്കും. ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ ജനകീയ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്, ഈ സമരത്തിന് നേതൃത്വം നൽകിയ കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് ഒഴുകിലെയും ജില്ലാ കമ്മിറ്റിയെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.